ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായൈ നമ. ആനന്ദപ്രദ ഭക്തകോടി നിരകൾക്കാനന്ദമേകിടുവാൻ ആരാധ്യപദമാർന്നു കൊണ്ടനുദിനം ത്യാഗോജ്വല പ്രൗഢിയായി ആർത്തർക്കായി അഭയം കൊടുത്തനുദിനം സന്തുഷ്ടനായി സർവദാ ആപത്തൊക്കെ അകറ്റി വർക്കല വിരാജിക്കും ഗുരു കൈതൊഴാം. അറിവ് നീയാണു ദേവി മഹേശ്വരി, അറിവ് തന്നെ ഈ വിശ്വപ്രപഞ്ചവും, അറിവിലേറി അറിയാൻ തുണയ്ക്കണം ശിവഗിരീശ്വരി ശാരദേ പാഹിമാം. തൃപ്പാദ പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമം. അമ്മ ശ്രീ ശാരദാംബ പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമം. ശ്രീ ഗുരുവും ശ്രീ ശാരദയും എന്ന നമ്മുടെ കൂട്ടായ്മയിലെ ബഹുമാനപ്പെട്ട ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, ഗുരുനാഥ സുലേഖ ഷാജി മാം, ബാലവേദി കുഞ്ഞുമക്കൾ, ആത്മസഹോദരങ്ങൾ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മുടെ കുടുംബത്ത് കർക്കിടക മാസം ഒന്ന് മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണത്തിന്റെ ഇരുപത്തി ഒൻപതാം ദിവസമായ ഇന്ന് ആത്മോപദേശ ശതകത്തിന്റെ ഇരുപത്തി ഒൻപതാം മന്ത്രമാണ് ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുവാനായി എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഈ യജ്ഞാചരണത്തിൽ പങ്കാളിയാകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ഒപ്പം നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ആനന്ദ സ്വരൂപം, സാധനാമാർഗങ്ങൾ, അനുഭൂതി ദശകൾ, വേദാന്ത ശാസ്ത്രത്തിലെ അന്തിമ സിദ്ധാന്തങ്ങൾ ഇവയെല്ലാം സമഗ്രമായി പ്രതിപാദിക്കുന്ന ഒരുന്നത വേദാന്ത ഗ്രന്ഥമാണ് ആത്മോപദേശ ശതകം. ശ്രുതിയുക്തി അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അദ്വൈത ബോധമാണ് ജഗത്തിന്റെ പരമസത്യമെന്ന് ആത്മോപദേശ ശതകം എന്ന കൃതിയിൽ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. തൃപ്പാദങ്ങൾ ആത്മാനുഭവം നേടിയിട്ട് അരുവിപ്പുറത്ത് വിശ്രമിച്ചിരുന്ന കാലത്താണ് ഈ കൃതി രചിച്ചത്. ഇനി നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ഓം മനമല കൊയ്തു മഹേശ പൂജ ചെയ്യും മനുജനു മറ്റൊരു വേല ചെയ്തിടേണ്ട. വനമല കൊയ്തു മതല്ലയായിൽ മായാ മനുരൊരിത്തുമിരിപ്പിൽ മായ മാറും.
മനസ്സാകുന്ന പുഷ്പം അറുത്തെടുത്ത് അർപ്പിച്ച് ഈശ്വരനെ പൂജിക്കുന്ന സത്യ അന്വേഷിക്ക് ഈശ്വരപരമായ മറ്റൊരു സാധനയും അനുഷ്ഠിക്കേണ്ട കാര്യമില്ല. അതിന് കഴിവില്ലെന്ന് വന്നാൽ കാട്ടുപൂക്കൾ പറിച്ച് അർപ്പിക്കാം. അതായത് പൂച്ചെടിയിൽ നിന്ന് പൂ പറിച്ച് അർപ്പിക്കാം. ഇനി അതും അല്ല എങ്കിൽ നിരന്തരം നാമജപം ഉരുവിട്ട് കഴിഞ്ഞുകൂടാം. ഇങ്ങനെ ചെയ്താൽ കാലാന്തരത്തിൽ ചിത്തശു ചിത്തശുദ്ധി വഴി ജ്ഞാനോദയമുണ്ടായി സംസാര ദുഃഖം മാറിക്കിട്ടുന്നതാണ് എന്നാണ് ഈ മന്ത്രത്തിൽ അർത്ഥമാക്കുന്നത്. അതായത് മനുഷ്യർ എല്ലാവരും ബോധവികാസത്തിന്റെ കാര്യത്തിൽ ഒരേ തരത്തിൽ ഉള്ളവരല്ല. ചിലർ ആത്മതത്വത്തെ പെട്ടെന്ന് ഗ്രഹിക്കുന്നു, ചിലർ ഗ്രഹിക്കാൻ കഴിയാതെ കുഴഞ്ഞു പോകുന്നു. ഓരോരുത്തരിലും ഉള്ള വാസനയാണ് അവന്റെ ഇഷ്ടത്തെയും അനിഷ്ടങ്ങളെയും നിർണയിക്കുന്നത്. വാസനയുടെ ശക്തിയെ ക്ഷയിപ്പിക്കേണ്ടത് ആത്മതത്വഗ്രഹണത്തിന് അത്യന്താപേക്ഷിതമാണ്. അതിനായി തൃപ്പാദങ്ങൾ മൂന്ന് ഉപായങ്ങൾ ഇവിടെ പറഞ്ഞു തരികയാണ്. ഈ മൂന്നെണ്ണത്തിൽ ഓരോരുത്തർക്കും ഇണങ്ങുന്നത് മാത്രം സ്വീകരിക്കാം. ഏത് സാധന ചെയ്യുമ്പോഴും ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണെന്ന കാര്യം മറക്കാൻ പാടില്ല. ഒന്നാമതായി, പൂക്കൾ വിരിയുന്നത് പോലെയാണ് മനസ്സിൽ സങ്കല്പങ്ങളും വികല്പങ്ങളും ഉണ്ടാകുന്നത്. ഈ സങ്കല്പ വികല്പങ്ങളെ പൂജാപുഷ്പങ്ങളായി കരുതി അന്തരാത്മാവാകുന്ന മഹേശ്വരന് അർച്ചന നടത്താം. ഇത് ധ്യാനാത്മകമാണ്. വളരെ ഏകാഗ്രത കൈവരിച്ച ഒരാൾക്ക് മാത്രമേ ഈ നിഷ്ഠ കിട്ടുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് വേറെ ഒരു സാധനയുടെയും ആവശ്യമില്ല. ഇങ്ങനെയുള്ളവർക്ക് അമ്പലത്തിലോ പള്ളിയിലോ പോകേണ്ട ആവശ്യമില്ലെന്നാണ് പറയുന്നത്. രണ്ടാമതായി പറയുന്നത്, കുറച്ച് കാട്ടുപൂക്കൾ പറിച്ച്, അതായത് ചെടികളിൽ നിന്നും പൂക്കൾ ഇറുത്ത് മഹേശ്വരന് അർച്ചനയായി നടത്താം. മൂന്നാമതായിട്ട് പറയുന്നത്, മനസ്സിലെ മാലിന്യങ്ങൾ നീങ്ങുവാനായിട്ട് മന്ത്രങ്ങൾ ഉരുവിടാം എന്നാണ്. ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം എന്നാണ് ഈ മന്ത്രത്തിൽ കൂടി തൃപ്പാദങ്ങൾ പറഞ്ഞു തരുന്നത്. വിശുദ്ധമായ എല്ലാ ഗ്രന്ഥങ്ങളും ഗുരുപദേശങ്ങളും മന്ത്രങ്ങളാണ്. അവ നിരന്തരം പാരായണം ചെയ്യണം എന്ന് മാത്രം. ശ്ലോകം ഒന്നുകൂടി. മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യും മനുജനു മറ്റൊരു വേല ചെയ്തിടേണ്ട. വനമലർ കൊയ്തുമതല്ലയാകിൽ മായാ മനുഗുരുവിട്ടുമിരിക്കിൽ മായ മാറും.
എൻ്റെ ഈ ചെറിയ വാക്കുകൾ പൂജാമലരായി തൃപ്പാദ പത്മങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ. എല്ലാവർക്കും ഭഗവാന്റെയും ശ്രീ ശാരദാംബയുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീ ശാരദാംബികായൈ നമ.